നവീകരിച്ച കോട്ടപ്പുറം മഹൽ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച. ഒരേ സമയം 2500 പേർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യമാണ് മസ്ജിദിൽ ഒരുക്കിയിരിക്കുന്നത്. നവീകരിച്ച കോട്ടപ്പുറം മഹൽ ജുമാ മസ്ജിദ് വ്യാഴാഴ്ച അസർ നിസ്കാരത്തിന് നേതൃത്വം നൽകി മഹൽ ഖാദി പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമ ട്രഷറർ കൊയ്യോട് ഉമർ മുസ്ലിയാർ ഉദ്ബോധനം നടത്തും. പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ MLA മുഖ്യ അതിഥിയായിരിക്കും. മത, സാമൂഹിക, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖർ പരിപാടിയിൽ പങ്കെടുക്കും. ഡിസംബർ 5 മുതൽ 7 വരെ തീയതികളിൽ വൈകിട്ട് 7 മണിക്ക് മതപ്രഭാഷണവും ഉണ്ടായിരിക്കും. വ്യാഴാഴ്ച ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി, ഡിസംബർ 6-ന് മുനീർ ഹുദവി വിളയിൽ, 7-ന് ഖലീൽ ഹുദവി കാസർഗോഡ് എന്നിവർ മതപ്രഭാഷണം നടത്തും. 1907-ലാണ് കോട്ടപ്പുറം മഹൽ ജുമാ മസ്ജിദ് സ്ഥാപിതമായത്. വളാഞ്ചേരി, കൊടുമുടി, വലിയകുന്ന്, വെണ്ടല്ലൂർ, അമ്പാൾ, കിഴക്കേക്കര എന്നിവ ഈ മഹലിൽപ്പെട്ടതായിരുന്നു. കാലപ്പഴക്കത്താൽ ജീർണാവസ്ഥയിലായിരുന്ന മസ്ജിദ് കെട്ടിടം 2019 മെയ് 12-നാണ് നവീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചത്. 1400-ലധികം കുടുംബങ്ങൾ അംഗത്വമുള്ള മഹൽ നിവാസികൾക്കും യാത്രക്കാർക്കും കച്ചവടക്കാർക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടി ഒരേ സമയം 2500 പേർക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം മസ്ജിദിൽ ഒരുക്കിയിട്ടുണ്ട്. വാർത്താ സമ്മേളനത്തിൽ കോട്ടപ്പുറം മഹൽ കമ്മിറ്റി പ്രസിഡന്റ് ടി.പി. അബൂബക്കർ, മുദരിസ് കുഞ്ഞു മുഹമ്മദ് ഫൈസി, ജനറൽ സെക്രട്ടറി പി ഹബീബ് റഹ്മാൻ, ട്രഷറർ പി.പി. ഹമീദ്, സെക്രട്ടറിമാരായ പി സെയ്താലിക്കുട്ടി ഹാജി, കെ ഷറഫുദ്ദീൻ എന്നിവർ പങ്കെടുത്തു.
+2 സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. NIPMS Academy, Nisar Hospital, Valanchery. For admission 99957 08048.